Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു കുഞ്ഞു ട്രിപ്പിന് പോവേണ്ടതാ. എല്ലാവരും ഉണ്ട്, ദാ, എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും കൂടെയാണ് പോണത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഇന്നെല്ലാവരും കൂടെ പൊന്മുടിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. രാഗി ചേച്ചി, കണ്ണൻ ചേട്ടൻ, വിജയ് ചേട്ടൻ്റെ കാറിലാണ് നമ്മൾ പോകുന്നത്. അഞ്ചു ചേച്ചി, നമ്മൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നമ്മൾ മൂന്നുപേരും കൂടെ, നമ്മൾ മൂന്നല്ല, നമ്മളെല്ലാവരും കൂടെ പോകണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നാണ് നടന്നത്. അപ്പോൾ എന്താ പറയുക, ഒത്തിരി സന്തോഷമുണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ലേ. പിന്നെ നമ്മളറിയാലോ, നമ്മളെ ഫ്രണ്ട്സിനെയും സഹോദരങ്ങളെയൊക്കെ കസിൻസിനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് നാളത്തെ കാര്യങ്ങളൊക്കെ പറയാൻ കാണും. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് യഥാർത്ഥ വോയിസ് ക്ലിപ്പ്. പിന്നെ ഞാൻ വിചാരിച്ചു എഡിറ്റ് ചെയ്യേണ്ടി വരും എന്തായാലും, അല്ലെങ്കിൽ കോപ്പി റൈറ്റും കാര്യങ്ങളും വരും. കാറിൽ മ്യൂസിക് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ കോപ്പി റൈറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയിൽ കൂടുതലും വോയിസ് എഡിറ്റിങ് വീണ്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ മൂന്ന് നാല് മാസം മുമ്പുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. മാത്രമല്ല മരണങ്ങളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന സ്ഥലം വന്നിട്ട് എൻ്റെ അമ്മയുടെ കുടുംബ വീട് ഇവിടെയാണ്, ചെല്ലാങ്കോടെന്ന് പറയും. പിന്നെ കണ്ണൻ ചേട്ടനും രാഗി ചേച്ചിയൊക്കെ പറയുകയാണ് അവർക്കും ഈ സ്ഥലം നല്ല പരിചയമാണ്. കാരണം അവർ മുമ്പ് സാധനങ്ങൾ കൊണ്ട് സെയിലിന് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഇതുവഴിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഈ വഴിയൊക്കെ നല്ല പരിചയമാണ്. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല സൗണ്ട് അടപ്പും കാര്യങ്ങളൊക്കെ കാണാം. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കാണാൻ.
ക്ഷമിക്കണം.
നിങ്ങൾക്ക് ഈ നാച്ചുറൽ വൈബൊക്കെ, അതായത് മരങ്ങളും നാട്ടിൻപുറവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, പച്ചപ്പൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഈ പോകുന്ന സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം പോകുന്ന സ്ഥലം മാത്രമല്ല, നമ്മൾ പോകുന്ന വഴിയും അതുപോലെ പച്ചപ്പ് നിറഞ്ഞതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ അത് നന്നായി കാണാൻ കഴിയുന്നതാണ്. മാക്സിമം വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൽ മെയിനായിട്ട് പോയിട്ട് എനിക്ക് മെയിനായിട്ട് വീഡിയോ എടുക്കാൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായിരുന്നു കുറേ വഴക്കിയിട്ട്, നീ സത്യത്തിൽ ഇത് കാണാനാണോ പറഞ്ഞത്, അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന്. കാരണം ഇപ്പം നമുക്ക് ഒരു ചാനൽ നടത്തുന്നവർക്ക് നല്ലപോലെ അറിയായിരിക്കും, നമ്മൾ മാക്സിമം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും നമ്മൾ പോകുന്ന സ്ഥലം, അതായത് അത്രയും നമ്മൾ കവർ ചെയ്യാൻ ശ്രമിക്കും. ഇതിൽ കുറേ ക്ലിപ്പൊക്കെ നമ്മളിന്ന് മിസ്സായി കേട്ടോ. നാലഞ്ച് മാസം മുമ്പുള്ളതായതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തതിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഇങ്ങനെ പൊന്മുടി പോവാന്ന് തുടക്കം ഇട്ടത് വിജയ് ചേട്ടനാണ്. അപ്പോൾ ചേട്ടായി സമ്മതിക്കുമെന്ന് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ചേട്ടായി ഓക്കെ പറഞ്ഞു. പിന്നെ കണ്ണൻ ചേട്ടൻ, അങ്ങനെയാണ് കേട്ടോ എല്ലാവരെയും സമ്മതത്തോടെ നമ്മൾ ഈ ട്രിപ്പ് പോയത്.
നമ്മളിതാ കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അന്നമോള് എല്ലാരും ഉണ്ട്. ഇതാ കഴിക്കാൻ
ചേട്ടായി, കണ്ണൻ ചേട്ടൻ, വിജയ് ചേട്ടൻ, അഞ്ചു ചേച്ചിയൊക്കെ മറ്റൊരു മേശയിലായിരുന്നു. അപ്പോൾ പിള്ളേർ സെറ്റെല്ലാം എൻ്റെ കൂടെ രാഗി ചേച്ചിയുടെ അവിടെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നമ്മൾ തരക്കേടില്ലാതെ എല്ലാവരും നല്ലവണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചേച്ചി രണ്ട് പ്ലേറ്റാണ് ഓർഡർ ചെയ്തത്. വേറൊന്നുമല്ല, പിള്ളേർക്കും കൂടെ നമ്മളിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ച ശേഷമുള്ള യാത്ര തിരിക്കുകയാണ്. നമ്മൾ പിള്ളേർക്ക് കൂടെ സെപ്പറേറ്റ് വാങ്ങിച്ച ഫുഡ് വേസ്റ്റാക്കും, അതുകൊണ്ടാണ് ആവശ്യമുള്ളത് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും പോവാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ യാത്രയിൽ പാതി പോലും എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുത്തെടുത്ത് പാതി എത്തുന്നതിന് മുമ്പേ എൻ്റെ മെമ്മറി സ്റ്റോറേജ് ഫുള്ളായി ഫോണിൻ്റെ. ഈ വഴിയൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ കാണാപ്പാടമാണ്, വിതുര വരെ കാണാപ്പാടമാണ്. ചേച്ചിയുടെ വീട് വിതുര ആയതുകൊണ്ട് തന്നെ, ചേച്ചിയുടെ വീടല്ല അയച്ചത്, ചേച്ചിയെ കല്യാണം കഴിച്ച് അയച്ചത് വിതുര ആയതുകൊണ്ട് തന്നെ ഈ വഴിയൊക്കെ കാണാപ്പാടമാണ് കേട്ടോ. രണ്ട് വഴിയുണ്ട്, ആര്യനാട് വഴിയും, ആര്യനാടല്ല നമുക്ക് ചുള്ളിമാനൂർ വഴിയും നമുക്ക് പോകാൻ പറ്റും. പിന്നെ നമുക്ക് കരിപ്പൂർ വഴിയും പോകാൻ പറ്റും. ഇതാ ഇവിടെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ ഈ പള്ളിയൊക്കെ ഷൂട്ട് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും വീഡിയോയ്ക്കെന്ന് വിജയശേഖരനാണ് ഇരുന്ന് വീഡിയോയ്ക്ക് വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ നൽകിയത്. എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പക്ഷേ നമ്മുടെ ഫോണിൽ അതൊന്നും നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. നമ്മളിപ്പോൾ പാതി പോലും എത്തിയിട്ടില്ല കേട്ടോ. ഇനി നല്ല ദൂരമുണ്ട്. വിതുര വരെ കുറേ കാലം പോയിട്ടുണ്ട്. പക്ഷേ പൊന്മുടിയിൽ ഞാൻ ഒറ്റ തവണയേ പോയിട്ടുള്ളൂ കേട്ടോ. തിരുവനന്തപുരത്താണ് താമസമെങ്കിലും നമ്മൾ ഈ പൊന്മുടിയിൽ പോകുന്നത്, അതായത് ഫാമിലിയായിട്ടായാലും അല്ലാതെ ആണെങ്കിലും ജീവിതത്തിൽ ഒറ്റ തവണ മുമ്പ് പോയിട്ടുള്ളൂ. മുമ്പ് എൻ്റെ ചെറുപ്പത്തിൽ നമ്മുടെ ഈ കുട്ടികളുടെയൊക്കെ അയൽക്കൂട്ടമില്ലേ, ബാലസഭ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നിന്ന് പൈസയൊക്കെ പിരിച്ച് ഞങ്ങളെ കൊണ്ടുപോയത് പൊന്മുടിയിലോട്ടായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കുടുംബസമേതം, അതായത് കസിൻസ് എല്ലാം കൂടെ പോവാണ്. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒത്തിരി പ്ലാൻ ചെയ്തിട്ടുണ്ട്, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ. ഇന്നാണ് സത്യത്തിൽ അത് നടന്നിട്ടുള്ളത്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്ന് പറയുന്നത് വളരെ ശരിയാണ് കേട്ടോ. മലനിരകളും തേയിലത്തോട്ടങ്ങളും സദാസമയവും മൂടൽമഞ്ഞിൻ്റെ തലോടലും മൂന്നാറോ ഊട്ടിയോ കൊടൈക്കനാലോ അല്ല, പൊന്മുടിയുടെ സൗന്ദര്യത്തെയാണ് ഞാൻ ഈ വർണ്ണിക്കുന്നത്. കാറ്റും തണുപ്പുമേറ്റ് കാടിൻ്റെയും മലനിരകളുടെയും കാഴ്ചകളിലൂടെ ഇരുപത്തിരണ്ട് ഹെയർപിൻ വളവുകൾ താണ്ടി പൊന്മുടിയിലേക്കുള്ള യാത്ര അതിമനോഹരമായിരുന്നു. പൊന്മുടിയിലെ തേയിലത്തോട്ടങ്ങൾ വളരെ പ്രശസ്തമാണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഹെയർപിൻ വളവുകൾ താണ്ടിയെത്തുന്ന നമ്മളെ സുഖകരമായ കാലാവസ്ഥയും കോടൽമഞ്ഞുമാണ് സ്വാഗതം ചെയ്തത്. നിറങ്ങൾ വാരിയെറിഞ്ഞ് പ്രകൃതി തീർത്തിരിക്കുന്ന ഈ സൗന്ദര്യം കേരള തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയുടെ വടക്കുകിഴക്കൻ ഭാഗത്താണ്. പ്രശാന്തമായ കാലാവസ്ഥയും തേയിലത്തോട്ടങ്ങളും മലനിരകളെ കൂടുതൽ നിറച്ചാർത്താക്കുന്നു. വഴിമുറിച്ചൊഴുകുന്ന ചെറിയ അരുവികളും തീരത്ത് കൗതുകം പകരുന്ന ഒട്ടേറെ ചെടികളും സസ്യസ്നേഹികൾക്ക് കൗതുകം പകരും. മലയെ ചുറ്റി പരന്നുകിടക്കുന്ന വനമേഖല സുന്ദര ദൃശ്യമാണ്.
തണുപ്പാർന്ന തെളിഞ്ഞ വെള്ളവും വെള്ളാരം കല്ലുകളും സൗന്ദര്യമാർന്ന മത്സ്യങ്ങളുമെല്ലാം കാഴ്ചക്കാർക്ക് ഏറെ കൗതുകമുണർത്തും. പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടിൽ തലസ്ഥാന നഗരിയിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ സ്ഥിതി ചെയ്യുന്ന ഈ പ്രശാന്ത സുന്ദരമായ ഹിൽ സ്റ്റേഷൻ ശൈത്യകാലം ആരംഭിക്കുന്നതോടെ ഒരു മാന്ത്രിക ലോകമായി രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. മലമടക്കുകളും കോടമഞ്ഞും ഹിമക്കാറ്റും തണുപ്പും കാടിന്റെ ഹരിതാഭവും കേരളത്തിന്റെ തെക്കുകിഴക്കൻ മേഖലയായ പൊന്മുടിക്ക് മൂന്നാറിനോട് സമാനത. എന്നാൽ വിനോദസഞ്ചാര ഭൂപടത്തിൽ മൂന്നാറിന് ഏറെ പ്രശസ്തിയുണ്ടെങ്കിൽ കേരളത്തിന്റെ പ്രധാന ഹിൽ സ്റ്റേഷനുകൾ മൂന്നാറിനൊപ്പം തന്നെ സ്ഥാനമുള്ള പൊന്മുടി അത്ര പ്രശസ്തമല്ല. തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട്, വിതുര, പൊന്മുടി ഇങ്ങനെ നിങ്ങൾക്ക് പൊന്മുടിയിൽ എത്തിച്ചേരാൻ കഴിയും. അതായത് തേവിയോട് നിന്ന് നേരെ ഇരുപത്തിരണ്ട് വളവുകൾ കഴിഞ്ഞാൽ നമ്മൾ പൊന്മുടിയിലെത്തിക്കഴിഞ്ഞു. ചുറ്റും കാടാണ് കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് മൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയും. മെയിനായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് മ്ലാവ്, കാട്ടുപോത്ത്, കുരങ്ങന്മാർ ഇതിനെയൊക്കെ ഇവിടെ സർവ്വസാധാരണമായി കാണുന്നതാണ്. ആറു മണിക്ക് ശേഷം ഇവിടെ യാത്രാ നിരോധനമുണ്ട് കേട്ടോ. വനത്താൽ ചുറ്റപ്പെട്ട അന്തരീക്ഷമായതുകൊണ്ട് തന്നെ നമുക്ക് ഫോണിന്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ വളരെ പാടായിരുന്നു. പിന്നെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പൊന്മുടിക്ക് സമീപത്തായി കാടിനുള്ളിൽ ഒരുപാട് അരുവികളും വെള്ളച്ചാട്ടങ്ങളും നിലനിൽക്കുന്ന വിതുര ഗോൾഡൻ വാലിയും ആകർഷണമാണ്. വിതുര കല്ലാർ നദിയിലേക്കുള്ള ഒരു കവാടവുമാണ് പൊന്മുടി. ഉരുളൻ കല്ലുകളും പച്ചമരങ്ങളും കുളിരുകോരിയ വെള്ളവും ഒരു നല്ല വെള്ളച്ചാട്ടങ്ങളും മത്സ്യങ്ങളുമുള്ള കല്ലാർ ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. രണ്ടായിരം അടി ഉയരത്തിൽ നിൽക്കുന്ന അഗസ്ത്യകൂടമാണ് ഈ പ്രദേശത്തെ മറ്റൊരു ആകർഷണം. വിതുര മീൻമുട്ടി വെള്ളച്ചാട്ടം അടുത്തുള്ള മറ്റൊരു പ്രധാന ആകർഷണമാണ്. സമീപത്തായി വിതുര ബ്രഹ്മൂർ, വിതുര ബോണക്കാട് തുടങ്ങിയ പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നു. കേരളത്തിന്റെ സ്വന്തം ഊട്ടി എന്നറിയപ്പെടുന്ന പൊന്മുടി ഡിസംബർ മാസത്തിൽ സഞ്ചാരികൾക്കൊരുക്കുന്ന ദൃശ്യവിസ്മയം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പശ്ചിമഘട്ടത്തിന്റെ ഒരു ഭാഗമാണ് പൊന്മുടി. മാത്രവുമല്ല കേരളത്തിന്റെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ ആനമുടി ഇതിന് സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതമായ അഗസ്ത്യകൂടവും ഇതിന് സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യൻ ഉദിച്ചുയരുമ്പോഴും താഴ്വരകളെ പുതപ്പിച്ച് നിൽക്കുന്ന നേർത്ത മൂടൽമഞ്ഞ് ഒരു വെള്ളി പുതപ്പ് വിരിച്ചതുപോലെ മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഞങ്ങൾ നട്ടുച്ചയ്ക്കാണ് കേട്ടോ പൊന്മുടിയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. പോയ വഴിക്കൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും പൊന്മുടിയോട് അടുത്തെത്താറായപ്പോൾ വിതുര തൊട്ട് നല്ല തണലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മാത്രമല്ല പൊന്മുടിയിലെ ഓരോ വളവുകൾ കയറി തുടങ്ങിയപ്പോഴേ നമുക്ക് ആ ചൂടിൻ്റെ വെയിൽ നല്ല നട്ടുച്ച സമയമാണെങ്കിലും നല്ലൊരു തണുപ്പ് നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങി കേട്ടോ. പിന്നെ വഴിയിൽ ഇതാ നമ്മൾ നിറയെ കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു. കാറൊന്ന് സ്ലോ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നമ്മോക്കും അമ്മുനും പൊന്നിനൊക്കെ ഈ കുരങ്ങന്മാരെ കാണാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ഇവർ നമ്മളിങ്ങനെ നോക്കുന്നത്.
വാ നിറച്ച്, അതായത് അതിൻ്റെ കൊക്കറ നിറച്ച് ആഹാര സാധനങ്ങൾ ഇരിക്കുകയാണ്. എന്നിട്ട് എന്നെ വീണ്ടും നോക്കുകയാണ്, നീ എന്തെങ്കിലും കിട്ടിയാലോ എന്ന്. പൊന്നമ്മോക്കൊക്കെ വേണ്ടി ഞങ്ങൾ സ്നാക്സ് എടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അതിൽ നിന്ന് എന്തൊക്കെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഈ കുരങ്ങന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഇട്ട് കൊടുത്തപ്പോൾ ബാക്കിയുള്ളവരെ കൂടെ കൂട്ടത്തിലുള്ളവരെ വിളിച്ചത് കണ്ട് ഞങ്ങൾ പയ്യെ വണ്ടി അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ, അതായത് നമ്മുടെ വലത്തെ സൈഡിൽ നല്ല വ്യൂ ആണെന്നും പറഞ്ഞ് നമ്മുടെ ചാനലിൽ, ചാനലല്ല നമ്മുടെ വീഡിയോയിൽ കാണിച്ച ഇച്ചിരി റീച്ച് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് വിജേഷ് ചേട്ടനാണ് അമ്മു നോക്കി ഇത് ഷൂട്ട് ചെയ്യാന്നൊക്കെ പറയാണ്. അപ്പോൾ ഇച്ചിരി കാറ് സ്ലോ ആക്കി തരികയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും വളവും കാര്യങ്ങളൊക്കെ. നല്ല വെയിലാണ് നട്ടുച്ച സമയം. പിന്നെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ പോവാ പോവാ വഴിയിലുണ്ടായിരുന്നു. മെയിനായിട്ട് ചായക്കടകളും പിന്നെ തേയിലത്തോട്ടം അടുത്തുള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നേരിട്ട് അവർ ഫാക്ടറിയിൽ നിന്ന് ചെയ്തെടുത്ത തേയിലകൾ അവിടെ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലത്തെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ കാണാൻ പറ്റിയിട്ടുള്ളതാണ്. വാട്ടർ അതോറിറ്റിയുടെ എന്തൊക്കെയാണ്. ഒരുപാട് ഭംഗിയുള്ള മരങ്ങളെയും ചെടികളെയും ഒക്കെ കാണാനും അതൊക്കെ ആസ്വദിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരുടെ അടുത്ത് നമ്മൾ പറഞ്ഞ് മിണ്ടാതിരിക്കണം, വഴിയിൽ കടുവയുണ്ട്, സൂക്ഷിച്ച് നോക്കിക്കോന്ന്. പിന്നെ വണ്ടികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ തേയിലക്കട ഇവിടെയാണ് കേട്ടോ. ഒരു കിലോ തേയില ഇവിടെ വന്നിട്ട് നൂറ് രൂപയേ ഉള്ളു ഉള്ളുമായിരുന്നു. നല്ല ലാഭമുണ്ട്. പക്ഷെ ഇച്ചിരി തരി കൂടുതലായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല തരിയില്ലാത്തതല്ല, ഇച്ചിരി തരിയുള്ളതായിരുന്നു. അത് ഞങ്ങൾക്ക് ഇച്ചിരി ലാഭമുള്ളതുപോലെ തോന്നി. വീട്ടിൽ വന്ന് തേയില ഇട്ടപ്പോഴും നല്ല കടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഇതല്ലായിരുന്നു. വലിയ വലിയ കടകളൊന്നുമല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു അവിടുത്തെ ആൾക്കാർ തന്നെ നടത്തുന്ന കുഞ്ഞു കുഞ്ഞു കടകളും കാര്യങ്ങളൊക്കെയാണ് പോണ വഴിയിലുള്ളത്. ചായക്കട, പിന്നെ നമ്മൾ ഈ സ്നാക്സൊക്കെ ഉള്ള, അതായത് ഉഴുന്നുവട അങ്ങനത്തെയൊക്കെ ഐറ്റംസ് കിട്ടുന്ന കടകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അവർ നേരത്തെ അടയ്ക്കുമെന്ന് തോന്നുന്നു. കാരണം നമ്മൾ തിരിച്ചു വന്ന വഴിക്ക് ഈ കടകളെയൊക്കെ നോക്കിയപ്പോൾ അവിടെ ഒന്നും കാ കണ്ടിട്ടില്ല. എല്ലാവരും അടച്ചിട്ട് നേരെ വീട്ടിൽ പോയി കാണും. മാത്രമല്ല ഈ തേയിലക്കട അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തിരിച്ചു വന്ന സമയത്ത് നല്ല ഇരുട്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഈ മരങ്ങളുടെയൊക്കെ തണൽ കാരണമാണ് ചിലയിടങ്ങളിൽ ഇരുട്ട് പോലെ തോന്നുന്നത്. പിന്നെ ഇതുപോലെ കല്ല് കൊണ്ടുണ്ടാക്കിയ ബിൽഡിങ്ങൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പോകുന്ന വഴിയൊക്കെ വളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മുടെ അങ്ങോട്ട് പോകുന്ന സമയത്ത് പൊന്മുടിയിലേക്കുള്ള യാത്രയിൽ നമ്മൾ ഇടത് സൈഡ് കുറേ സ്ഥലങ്ങളിലൊന്നും കെട്ടിയിട്ടില്ല. അതൊരു ഇച്ചിരി ഡേഞ്ചറായിട്ട് തോന്നി. കാരണം ഓപ്പോസിറ്റ് ഒരു വാഹനം വന്നാൽ നമുക്ക് സൈഡ് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നേരെ അങ്ങ് താഴെ കൊക്കയിലേക്ക് പോകുന്ന ഒരിതാണ്. അതൊക്കെ ഒന്ന് നമ്മുടെ ഗവൺമെൻറ്, അതായത് ഈ ടൂറിസ്റ്റ് വകുപ്പൊക്കെ പരിഹരിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് തോന്നി കേട്ടോ. കാരണം അതിൻ്റെ സൈഡ് വാളോ എന്തെങ്കിലുമൊക്കെ കെട്ടിയിരുന്നെങ്കിൽ.
പിള്ളേർ മൂന്നുപേരും നല്ല സൈലൻറ്റും ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റിലുമായിരുന്നു കേട്ടോ, കടുവയും പുലിയൊക്കെ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് ചെറിയ ചെറിയ കുരങ്ങന്മാരെയൊക്കെ, ചെറുതല്ല വലിയ കുരങ്ങന്മാരെയൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സത്യത്തിൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണൂലേ, അതുപോലത്തെ ഒരു ഫീലായിരുന്നു. മൊത്തം രണ്ട് സൈഡും കാട്, അതിൻ്റെ ഇടയിലൂടെയുള്ളൊരു യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഈ കൊടൈക്കനാൽ ഊട്ടിയിലൊക്കെ പോകുന്ന അതേ ഫീലിങ്സ്. അതുമാത്രമല്ല, നമുക്ക് ഈ വെയിലുണ്ടെങ്കിലും പുറത്തെ കാറ്റിന് അവിടുത്തെ അന്തരീക്ഷം മൊത്തം നല്ലൊരു തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കൈ ജസ്റ്റ് ഒന്ന് വെളിയിലിട്ട് ചെറിയൊരു വീഡിയോ എടുത്ത സമയത്ത് നല്ലൊരു തണുപ്പായിരുന്നു. മാത്രമല്ല, നമ്മൾ ഇത്രയും സംസാരിച്ച് കളിച്ച് ചിരിച്ച് അങ്ങോട്ട് പോയിട്ട് ഒന്നും അറിഞ്ഞില്ല. നമ്മൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇരിക്കണോണ്ടൊന്നും അറിഞ്ഞില്ല. തിരിച്ചു വന്നപ്പോഴാണ് പണി കിട്ടിയത്. രണ്ട് ചെവി അടഞ്ഞ് നല്ല ജലദോഷമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഈ തേയിലത്തോട്ടമൊക്കെ കാണാൻ. ഞാൻ വീഡിയോയുടെ ഇടയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിനോദസഞ്ചാര മലമ്പ്രദേശമാണ് വിതുര പൊന്മുടി. തിരുവനന്തപുരം ജില്ലയ്ക്ക് അറുപത്തൊന്ന് കിലോമീറ്റർ വിതുര വഴി വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പൊന്മുടി കടൽ നിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെവി അടയുന്നത് പോലെയൊക്കെ നമുക്ക് ഫീലാവും. ഫീലാവണം മാത്രമല്ല, ജലദോഷവും കിട്ടും. കാരണം അറബിക്കടലിന് സമാന്തരമായ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ പൊന്മുടിയിലെ കാലാവസ്ഥ വർഷത്തിൽ മിക്കവാറും എല്ലാ സമയവും തണുപ്പും മൂടൽമഞ്ഞും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അലർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ജലദോഷവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ കുഞ്ഞു പിള്ളേർക്കൊക്കെ ചിലപ്പോൾ പൊരുത്തപ്പെടാൻ ഇച്ചിരി പാടായിരിക്കും. പൊന്മുടി കടൽ നിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ, ഇങ്ങനെ ഈ ഉയരം കൂടുന്തോറും ചെവി അടപ്പും ജലദോഷവും മൂക്കിൽ നിന്ന് ബ്ലഡ് വരണ ആ ഒരു ടെൻഡൻസിയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ എന്ത് തന്നെയായാലും ഞങ്ങളെല്ലാവരും നല്ലവണ്ണം ആസ്വദിച്ചു കേട്ടോ. അന്നമ്മക്കും ചെറിയ ജലദോഷം പോലെ തിരിച്ചു വന്ന സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചു ചേച്ചിക്കായിരുന്നു ടെൻഷൻ, അയ്യോ അവൾക്ക് പനി വന്നു, അയ്യോ ജലദോഷമാണോ എന്നൊക്കെ, മരുന്നെടുക്കണോ എന്നൊക്കെ. നമ്മൾ വേണ്ട ചേച്ചി, കുഴപ്പമില്ല, പിള്ളേരല്ലേ, ഇതൊക്കെ ഒന്ന് ആസ്വദിക്കണം, ഇതൊക്കെ ആയിട്ട് നമ്മൾ പൊരുത്തപ്പെടണ്ടേ. ചിലപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും നമ്മളിങ്ങനെ ഇപ്പോൾ ജലദോഷം വരും പനി വരുമെന്നും പറഞ്ഞ് നമ്മളിങ്ങനെയൊക്കെ പോവാതെ വീട്ടിൽ തന്നെ ഇരുന്നാൽ നമ്മൾ ജീവിതകാലം മൊത്തം വീട്ടിൽ തന്നെ ആയിപ്പോവും. ഇപ്പോഴേ ഇതിനോടൊക്കെ പൊരുത്തപ്പെടാൻ വേണ്ടി നമ്മൾ മാക്സിമം പറ്റ് നമ്മളെക്കൊണ്ട് പറ്റുന്നിടത്തൊക്കെ പോവാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുതാരും. കാരണം ജീവിതത്തിൽ നമുക്ക് അപൂർവം ചില നിമിഷങ്ങളെ ഇങ്ങനെ യാത്ര പോകാൻ കിട്ടത്തുള്ളൂ. അത് മിസ് ചെയ്താൽ പിന്നെ നമുക്ക് ജീവിതകാലത്തിൽ പിന്നെ പറഞ്ഞിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് പറയാം, ഞാൻ അവിടെ പോവാൻ പ്ലാനിട്ടിരുന്നു, ഇവിടെ പോയിരുന്നു, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പനിയായിരുന്നു എന്നൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ തലമുറകളോട് പറയാം, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ കിട്ടുന്ന ഇപ്പം എന്താണോ ആ കിട്ടുന്ന സമയം നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം ഒരു സെക്കൻഡ് പോലും ജീവിതത്തിൽ നമുക്ക് തിരിച്ച് കിട്ടില്ല. പോ കഴിഞ്ഞത് കഴിഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പം എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ച് നമ്മൾ ഹാപ്പി ആവാൻ ശ്രമിക്കണം. ചിലപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഓർമ്മിച്ച് വയ്ക്കുവാൻ പറ്റുന്ന നല്ല നല്ല യാത്ര നിമിഷങ്ങളായിരിക്കും ഇങ്ങനെയുള്ള യാത്രകൾ. ഇവിടെ പൊന്മുടി എന്ന് പേര് വരാൻ ഉള്ളതിന് ഒരുപാട് കാരണങ്ങൾ പിന്നിലുണ്ട്. മലദൈവങ്ങൾ പൊന്നു സൂക്ഷിക്കുന്ന മലയായതിനാൽ പൊന്മുടി എന്ന് പേര് വന്നതെന്ന് കാണിക്കാരായ ആദിവാസി വിശ്വസിക്കുന്നു. എന്നാൽ പേരിൻ്റെ യഥാർത്ഥ കാരണം ഇവിടെ പുരാതന കാലത്തുണ്ടായിരുന്ന ബുദ്ധ ജൈന സംസ്കാരമാണ് എന്നാണ് ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ബുദ്ധന്മാരും ജൈനരും തങ്ങളുടെ ദേവനെ പൊന്നൈര് ദേവൻ, പൊന്നയിൻകോൻ എന്നും മറ്റും വിളിച്ചിരുന്നതിനാൽ നിന്നാണ് ഈ മലയ്ക്ക് പൊന്മുടി എന്ന് പേര് വന്നതെന്നാണ് അവർ കരുതുന്നത്. പൊന്മുടി, പൊന്നമ്പലമേട്, പൊന്നാമല, പൊന്മന തുടങ്ങിയ പേരുകളും ഇത്തരത്തിൽ ഉണ്ടായവയാണെന്ന് വാദമുണ്ട്. എന്ത് തന്നെയായാലും ഞങ്ങളിവിടെ പറയുന്നത് പൊന്മുടി എന്നാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഈ റോഡിൻ്റെ സൈഡിലൊരു ഷീറ്റ് വെച്ച് മറച്ചിരുന്നില്ലേ, ഇത് നമ്മുടെ പൊന്മുടിയുടെ തുടക്കത്തിൽ തന്നെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ സേഫ്റ്റി ആയിരുന്നെന്ന് തോന്നി. കാരണം നമ്മ നമ്മൾ പോയ സമയത്ത് ഒരു ടൂറിസ്റ്റ് ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സൈഡ് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ലോണം പേടിച്ചു കേട്ടോ. കാരണം സൈഡ് അത്രയ്ക്ക് ഡേഞ്ചറാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവും. പിന്നെ ഈ മരങ്ങളൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തൻ്റെ കാറിൻ്റെ വെളിയിലിറങ്ങി നിങ്ങൾക്ക് പോകുന്ന വഴിക്കെടുത്ത വീഡിയോ ആണ്. ഇതിൻ്റെ ഇത്രയും പൊക്കത്തിൽ നിന്നാണ് നമ്മൾ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്നെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ നമ്മളിതാ ഇവിടെ വന്നിരിക്കുകയാണ്.
ഞാൻ സത്യത്തിൽ അവരാണ് പറഞ്ഞത് നീ ഇറങ്ങി വീഡിയോ എടുത്തോ കുഴപ്പമില്ലാന്ന്.
ഇതാ കണ്ടോ, അടിപൊളി സൈറ്റാണ്.
ഇതിന് തൊട്ട് മുമ്പാണ് കുരങ്ങന്മാരെയൊക്കെ കണ്ട് പേടിച്ച് വണ്ടി എടു വണ്ടി എടുന്ന് പറഞ്ഞത്.
എന്താ അടിപൊളി.
അപ്പോൾ എന്നെ കയറ്റാതെ അവർ വണ്ടി എടുത്തുകൊണ്ട് പോയി.
എന്നെ ഇട്ടിട്ട് ഇതോ എല്ലാം കൂടെ പോയിരിക്കാണ്.
ഇനി നടന്ന് പേടിയൊന്നുമില്ല കേട്ടോ, കുറച്ചപ്പുറത്തെങ്ങാനും നിൽക്കും അവർ.
ഇതാ കണ്ടോ, അടിപൊളി സൈറ്റും കാര്യങ്ങളൊക്കെ.
എന്നെ മോള് ബഹളം വെച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർ വണ്ടി നിർത്തി. അങ്ങനെ അവസാനം നമ്മളവിടെ എത്തി കേട്ടോ. ദാ ഈ കാണുന്ന പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് അവിടെ കാണാനുള്ളത്. അവിടെയുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ ഓടി നടന്ന് ചാടി നടന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ഇതിൻ്റെ മണ്ടയിൽ കയറാൻ പറ്റിയില്ല.
ഹലോ,
നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട്.
നമ്മളിതാ ഈ വലിഞ്ഞു കയറി ഈ പാറയുടെ മുകളിൽ ഇതാ എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. ഒരാളുടെ കാലിന് പരിക്കിട്ടുണ്ട്. അമ്മ വണ്ടിയിൽ, അമ്മുനെ വണ്ടിയിലാക്കി കേട്ടോ നമ്മൾ. ബാക്കി എല്ലാം എണ്ണവും ഇതാ ഉണ്ട്. കണ്ണച്ചേട്ടനും വയ്യ എന്ന് പറഞ്ഞ് കണ്ണച്ചേട്ടൻ, അഞ്ചു ചേച്ചി, വിജയ് ചേട്ടൻ ഇവരെല്ലാവരും വണ്ടിയിലാണ്. അമ്മുനെ പിന്നെ കാലിൽ പരിക്കിട്ടുണ്ട്, അടങ്ങി വരില്ല കേട്ടോ. തുള്ളി തുള്ളി വന്ന് കിട്ടി. പിന്നെ പിള്ളേരല്ലേ കളിച്ചും ചിരിച്ചൊക്കെ വരുമ്പം പിന്നെ. അപ്പോൾ ഇന്നത്തെ പൊന്മുടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ വരുമ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം,
മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ ബൈ.
ലൈക്കും കൂടെ.
ആ ലൈക്കും കൂടെ. Tata bye.